ചെമ്പേരിയിലെ ലൂർദ് മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടുണ്ടായ ഒരു അത്ഭുത സാക്ഷ്യമാണ് ഇപ്പോൾ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്.
എൻ്റെ മോളുടെ വിവാഹം കഴിഞ്ഞിട്ട് മൂന്ന് വർഷമായിട്ട് കുട്ടികളില്ലായിരുന്നു. അപ്പോൾ ചെമ്പേരി മാതാവിനോട് നിരന്തരമായി പ്രാർത്ഥിച്ചു കൊന്ത ചൊല്ലി ഫലമായി ഒരു കുഞ്ഞിനെ ഞങ്ങൾക്ക് ദൈവം മാതാവ് തന്നു. അത് അത്ഭുതമാണ്. ഒത്തിരി അനുഭവങ്ങളുണ്ട് പറയാനാണെങ്കിൽ.
അമ്മേ അഴകുള്ള അമ്മേ, അമ്മേ അഴകുള്ള അമ്മേ, സ്നേഹം വേണ്ടുവോളം നൽകും, ഭാരങ്ങളേറി ഞാൻ അലഞ്ഞിടുമ്പോൾ സാന്ത്വനമേകിടുമമ്മേ.
എനിക്ക് സുഖമില്ലാത്ത ഒരാളാണ്. എനിക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. എൻ്റെ ഓപ്പറേഷൻ്റെ സമയത്ത് എനിക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. ഞാനൊരു ക്യാൻസർ രോഗിയാണ്. ഒത്തിരി അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്.
അമ്മേ അഴകുള്ള അമ്മേ, അമ്മേ അഴകുള്ള
ഞങ്ങളെല്ലാം എൻ്റെ ചെറുപ്പത്തിൽ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലില് ഇവിടെ വന്നതാണ്. ഞങ്ങളിവിടെ വന്നപ്പം ഇവിടെ പള്ളി സ്കൂളിലായിരുന്നു. അത് ഒരു ഭാഗം മറച്ച് തട്ടികൊണ്ട്, മരത്തിൻ്റെ തട്ടി കൊണ്ട് മറച്ച് പള്ളിയായിട്ടും അത് കുർബാനയ്ക്ക് ശേഷം അത് അടച്ചിട്ട് ബാക്കി സ്കൂളായിട്ടുമായിരുന്നു അന്നത്തെ തുടക്കം. അത് പിന്നീട് വർദ്ധിച്ച് വർദ്ധിച്ച് ജനങ്ങൾ വന്നു കഴിഞ്ഞപ്പം ബുദ്ധിമുട്ടായിട്ട് ബഹുമാനപ്പെട്ട വാര്യാട്ടച്ഛൻ്റെ കാലത്ത് ഈ സൈഡിലേക്ക് പള്ളി, വലിയ പള്ളി പണിയുകയും അവിടെ ഉദ്ഘാടനം ചെയ്ത് പള്ളി അന്ന് മുതൽ പിന്നെ പള്ളി ഇവിടെയാണ് തുടക്കമിട്ടത്. പിന്നീട് ഓരോ അച്ഛന്മാരും വളരെ വേണ്ടപ്പെട്ട നല്ല നല്ല വൈദികർ ഇവിടെ വന്ന് ഇവിടെ വളരെയേറെ കഷ്ടപ്പെട്ട് നടന്നന്ന് വാഹനങ്ങളൊന്നുമില്ലായിരുന്നു. വളരെയേറെ കഷ്ടപ്പെട്ടാണ് ബഹുമാനപ്പെട്ട വാര്യാട്ടച്ഛൻ കുടിയാമല, ചെന്ന് പുലിക്കുരുമ്പ, പിന്നെ നെല്ലിക്കുറ്റി, ചുണ്ടപ്പറമ്പ് ഇങ്ങനെയുള്ളിടത്തെല്ലാം പള്ളി പണിയുകയും വളരെ ജനങ്ങളുടെ കൂട്ടായ്മയോടുകൂടി ഇവിടെ പള്ളി ഉണ്ടാക്കുകയാണ് ചെയ്തത്.
ചെമ്പേരി ടൗണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത് പോലെ അതിമനോഹരമായി പരിശുദ്ധ അമ്മയുടെ ബസിലിക്ക പ്രഖ്യാപനം സ്വീകരിക്കുവാൻ വേണ്ടി ഇവിടെയുള്ളവർ ആയിരിക്കുകയാണ്.
ചെമ്പേരി ലൂർദ് മാതാ ദൈവാലയത്തെ ബസിലിക്ക പദവിയിലേക്ക് ഉയർത്തിയതോടെ സീറോ മലബാർ സഭയ്ക്ക് അഞ്ചാമത്തെ ബസിലിക്ക. റോമൻ സഭയുമായും കത്തോലിക്ക സഭയുടെ അധികാരിയായ മാർപ്പാപ്പയുമായുള്ള പ്രത്യേക ബന്ധത്തെ സൂചിപ്പിക്കുന്ന ഇടവും സജീവമായ ആരാധനാക്രമത്തിന്റെ കേന്ദ്രവുമാണ് ബസിലിക്കകൾ.
ചെമ്പേരി ലൂർദ് മാതാ ഫൊറോന പള്ളി ബസിലിക്ക പദവിയിലേക്ക് ഉയർത്തപ്പെടുന്ന പുണ്യമുഹൂർത്തത്തിലേക്ക് നിങ്ങളെല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ദേവാലയം ബസിലിക്ക പദവിയിലേക്ക് ഉയർത്തിക്കൊണ്ടുള്ള പ്രഖ്യാപനം സിറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് ഓഗസ്റ്റ് മാസം പതിനാലാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മണിക്ക് നിർവഹിക്കുന്നതാണ്. സഭയിലെ വിവിധ പിതാക്കന്മാരുടെ സാന്നിധ്യം പ്രസ്തുത തിരുക്കർമ്മത്തിലുണ്ടായിരിക്കും. മലബാറിന് മുഴുവനും അഭിമാനമായ ഈ തിരുക്കർമ്മങ്ങളിലേക്ക് നിങ്ങളെല്ലാവരെയും ഞാൻ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ദൈവം പരിശുദ്ധ അമ്മ വഴി നമ്മുടെ ദേശത്തെ കൂടുതൽ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ലൂർദ് മാതാ ദേവാലയത്തിൻ്റെ അങ്കണമുറ്റത്താണ് ഇപ്പോൾ ഞാനായിരിക്കുന്നത്. ഇവിടെ ഒരുക്കങ്ങളുമായി ബന്ധപ്പെട്ട് മാതൃവേദി അമ്മമാർ നമ്മോടൊപ്പമുണ്ട്. അപ്പോൾ അവരോട് കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ചറിയാം. ചേച്ചി, എങ്ങനെ പോകുന്നു നമ്മൾ പതിനാലാം തീയതിയിലത്തെ വിശേഷങ്ങളും അതുപോലെ തന്നെ ഇവിടുത്തെ അലങ്കാരപ്പണികളും എല്ലാം?
എല്ലാം ഇപ്പം വളരെ ദ്രുതഗതിയിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇടവകയിലെ എല്ലാ ജനങ്ങളും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടാണ് ഇതിനുവേണ്ടി പ്രയത്നിക്കുന്നത്. രാവിലെ മുതൽ നിരവധി ആളുകൾ ഇവിടെ വന്ന് എല്ലാം ഒരു നമ്മുടെ ഒരു കുടുംബത്തിലൊരു കല്യാണം നടക്കുമ്പോൾ ആ വീട്ടിലെ ആൾക്കാർ എങ്ങനെ സഹകരിക്കുന്നോ അതിനെക്കഴിഞ്ഞും കൂടുതലായിട്ട് വളരെ സ്വന്തം വീട്ടിലെ ഒരു ഇതുപോലെയാണ് എല്ലാവരും സഹകരിക്കുന്നത്. രാവിലെ നല്ല ആൾക്കാരായിരുന്നു, ഉച്ചവരെ നല്ല ആൾക്കാരെല്ലാം സഹ ചെയ്തു. ഇപ്പം രൂപങ്ങളൊക്കെ അവിടെ പിടിപ്പിക്കുന്നു, കസേരകളിൽ തുണികളൊക്കെ വിരിക്കുന്നു. അങ്ങനെ എല്ലാവരും നല്ല ഉത്സാഹത്തോടു കൂടി നമ്മുടെ സ്വന്തം വീട്ടിലെ ഒരു കല്യാണം നടക്കുന്നത് അതിനെക്കഴിഞ്ഞും ഭയങ്കര ഒരു എല്ലാവരും ഞങ്ങളെല്ലാം ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റിലാണ്. പതിനാലാം തീയതിക്കത്തെ പരിപാടിക്കൊക്കെ ഞങ്ങൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ നിരന്തരം പ്രാർത്ഥനയിലും അതുപോലെ ഞങ്ങളുടെ മാതാവ് ഞങ്ങൾക്ക് വേണ്ടി ചെയ്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങളുടെ കുടിയേറ്റ കാലം മുതൽ ഇന്ന് വരെ ഞങ്ങൾക്ക് അമ്മ തന്നിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ ഏറ്റവും നന്ദിയുള്ളവരാണ്.
തലശ്ശേരി അതിരൂപതയ്ക്ക് വലിയ സന്തോഷത്തിൻ്റെ ദിനങ്ങളാണ്. ചെമ്പേരി പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ നാമത്തിലുള്ള ദേവാലയത്തെ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ ബസലിക്ക പദവിയിലേക്ക് ഉയർത്തിയതിൻ്റെ ഔദ്യോഗികമായ പ്രഖ്യാപനം വരികയാണ്. പതിനാലാം തീയതി സീറോ മലബാർ സഭയുടെ തലവനും പിതാവുമായ റാഫേൽ തട്ടിൽ പിതാവ് ബസലിക്കയെ ബസലിക്ക ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കും. മലബാർ ഭാഗത്തെ മുഴുവൻ പിതാക്കന്മാരും പങ്കെടുക്കുന്ന ദൈവജനത്തിൻ്റെയും വൈദികരുടെയും സാന്നിധ്യം കൊണ്ട് വളരെ സമ്പന്നമായ ഒരു സദസ്സാണ്, ദൈവജനത്തിൻ്റെ കൂട്ടായ്മയാണ് വരാൻ പോകുന്നത്. മലബാറിനെ സംബന്ധിച്ച്, തലശ്ശേരി രൂപതയെ സംബന്ധിച്ച് വലിയ സന്തോഷമാണ്. പരിശുദ്ധ കന്യകാമാതാവിനുള്ള ഭക്തി ഭക്തിയിൽ ആശ്രയിച്ച് കുടിയേറ്റത്തിൻ്റെ പ്രതിസന്ധികളെ അതിജീവിച്ച ഒരു ജനവിഭാഗമാണ് മലബാറിലുള്ളത്. പ്രത്യേകിച്ച് ചെമ്പേരി തലശ്ശേരി രൂപതയുടെ ഏറ്റവും അധികം ആളുകൾ തിങ്ങിപ്പാർക്കുന്ന സുറിയാനിക്കാരുടെ ഏറ്റവും വലിയ പങ്കാളിത്തമുള്ള സാന്നിധ്യമുള്ള സ്ഥലമാണ്. ആളുകളെല്ലാവരും ഈ സ്ഥാനലബ്ധിയിൽ അംഗീകാരത്തിൽ സന്തോഷിക്കുന്നു. മലബാറിന് പ്രത്യേകിച്ച് തലശ്ശേരി രൂപതയ്ക്ക് വലിയ അഭിമാനത്തിൻ്റെ നിമിഷങ്ങളാണ്. ഇതിൻ്റെ എല്ലാ കാര്യങ്ങളുടെയും ഒരുക്കങ്ങൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ബസിലിക്ക റെക്ടർ ബഹുമാനപ്പെട്ട ജോർജ് കാഞ്ഞിരക്കാട്ടച്ചൻ്റെ നേതൃത്വത്തിൽ പള്ളിയിലെ മറ്റ് കമ്മിറ്റി അംഗങ്ങളുടെയും കൊച്ചച്ചന്മാരുടെയൊക്കെ നേതൃത്വത്തിൽ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിരിക്കുകയാണ്. ഈ സന്തോഷം ദൈവജനത്തിന് മുഴുവൻ, മലബാറിൻ്റെ മുഴുവൻ സന്തോഷമായിട്ട് മാറിയിരിക്കുന്നു.
ഞാൻ അരിക്കാമല ഇടവകയായിരുന്നു. വന്നിട്ട് ഇവിടെ വന്നിട്ട് രണ്ടര വർഷമായി.
ഇവിടെ വന്ന് ഞാൻ എൻ്റെ മോന് വേണ്ടി പ്രാർത്ഥിച്ച് മാതാവിനോട് ജനുവരി ഒന്നാം തീയതി പ്രാർത്ഥിച്ച്, അപ്പം പിന്നെ പെട്ടെന്ന് എൻ്റെ മോൻ്റെ കല്യാണമായി നടന്നു. നല്ല അത്ഭുതമാണ് അവിടെ.
ചെമ്പേരി മാതാവിൻ്റെ അനുഗ്രഹത്താലാണ് ഞങ്ങളെയൊക്കെ ജീവിതം മുന്നോട്ട് പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ചെമ്പേരിയിലെ തൊണ്ണൂറ് ശതമാനം ആൾക്കാരും തീക്ഷ്ണമായ വിശ്വാസമുള്ളവരും അതിലേറെ മാതാവിനോട് ഉത്തമമായ കൂറുള്ളവരുമാണ്. അവരുടെ ഞങ്ങളൊക്കെ ദിവസവും രാവിലെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന് കേൾക്കുന്നത് തന്നെ മാതാവിനോടുള്ള ആ സ്തുതിയും പ്രാർത്ഥനയുമായിട്ടാണ്. അത് ഞങ്ങളുടെ ജീവിതത്തിൽ എല്ലാ രീതിയിലും ഉയർച്ചയ്ക്കും കാരണമായിട്ടുണ്ട്. ബസിലിക്ക അതിനുള്ള പ്രത്യേക സന്തോഷവും അതിനുള്ള പ്രത്യേക നന്ദിയും അറിയിക്കുന്നു.
പരിശുദ്ധ അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ളവരാണ് കുഞ്ഞുമക്കൾ. അപ്പോൾ ഇവിടുത്തെ ഇടവക്കാരായ കുഞ്ഞു കുട്ടികളോട് തന്നെ നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങൾ ചോദിച്ചറിയാം.
മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ടാണ് ഈ പള്ളി ഇത്രയും വലുതായിട്ട് പണിയാൻ പറ്റിയത്. പിന്നെ ഞങ്ങളുടെ പഠന കാര്യങ്ങളാണെങ്കിലും ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ടുള്ള പോലെ തന്നെ മാതാവ് എല്ലാ കാര്യങ്ങളും സാധിച്ചു തന്നിട്ടുണ്ട്.
ചെമ്പേരി ലൂർദ് മാതാ ദേവാലയത്തെ ബസിലിക്കയായിട്ട് ഉയർത്തുമ്പോൾ ചേച്ചിക്ക് അഭിമാനം തോന്നുന്നോ?
വളരെയധികം അഭിമാനം തോന്നുന്നുണ്ട്. ഞങ്ങൾ വന്ന കാലം ഒന്നുമില്ലാതെ ഞങ്ങൾ ചെറിയ പള്ളിയിൽ മാമോദീസ മുങ്ങി അങ്ങനെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഈ മാതാവ് ഞങ്ങൾക്ക് എമ്പിടി തന്നിട്ടുണ്ട്. ഞങ്ങൾ ഞങ്ങൾ ഇരട്ടയായിരുന്നു. അതിൽ നിന്നെല്ലാം ഞങ്ങൾ അന്നേരം ഒന്നുമില്ല. ഇപ്പം ഞങ്ങളെ എല്ലാ തരത്തിലും മാതാവ് രക്ഷപ്പെടുത്തി ഈ ഇടവകയിൽ തന്നെ ആക്കി എല്ലാ സൗകര്യവും തന്നു. എല്ലാത്തിനും നന്ദിയുണ്ട്.
സ്നേഹമുള്ളവരെ, ചെമ്പേരി ലൂർദ് മാതാ ഫൊറോന ദേവാലയത്തെ സീറോ മലബാർ സഭയുടെ അഞ്ചാമത്തെ ബസിലിക്കയായിട്ട് ഉയർത്തുമ്പോൾ മനസ്സിലൊന്ന് മാത്രമേ ഉള്ളൂ, ദൈവം നമ്മുടെ സമൂഹത്തെ, കുടിയേറ്റ സമൂഹത്തിനോട് കാണിച്ച സ്നേഹത്തെക്കുറിച്ച് മാത്രമേ പറയാനുള്ളൂ. ഇതൊരു മൈനർ ബസിലിക്കയായിട്ട് ഉയരുമ്പോൾ ഒത്തിരി പേരുടെ പ്രാർത്ഥനയും ഒത്തിരി പേരുടെ അധ്വാനവും ഒത്തിരി പേരുടെ പിൻബലവും ഈ ദേവാലയത്തിൽ നവീകരണമെല്ലാം പൂർത്തിയാകുന്നത്. ഞാനിതിന് സഹകരിച്ച ഇടവകയിലെ മുഴുവൻ കുടുംബാംഗങ്ങളെയും ഇതിൻ്റെ പിന്നാമ്പുറങ്ങൾ അധ്വാനിച്ച മുഴുവൻ ജോലിക്കാരെയും പ്രാർത്ഥനയോടെ സഹായിച്ച എല്ലാവരെയും നന്ദിയോടെ അനുസ്മരിക്കുകയും പതിനാലാം തീയതി ചെമ്പേരി ലൂർദ് മാതാ ദേവാലയത്തിലേക്ക് ഏറ്റവും ഹൃദ്യമായിട്ട് എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്.
മലബാറിലെ മാഹി പള്ളിക്ക് ശേഷം ഇതാദ്യമായാണ് ഒരു ബസിലിക്കയായി ഉയർത്തുന്നത്. അപ്പോൾ ചെമ്പേരിക്കാരൻ എന്ന നിലയിൽ ചേട്ടൻ്റെ അഭിപ്രായം എന്താണ്?
കുര്യൻചേട്ടൻ പറഞ്ഞത് തന്നെ വളരെ കഷ്ടപ്പെട്ടും കല്ലും മുള്ളും താണ്ടി വളരെ കഷ്ടപ്പെട്ട് നമ്മുടെ കാരണവന്മാരൊക്കെ ആയിട്ട് പണി കഴിച്ച ഈ പള്ളി ഒരു ബസിലിക്ക പള്ളിയായി വന്നതിൽ തന്നെ നമുക്ക് എല്ലാവർക്കും തന്നെ ഈ നാട്ടുകാർക്ക് എല്ലാവർക്കും വലിയ അഭിമാനമുണ്ട്. അത് ഞങ്ങളും പിന്നെ മക്കളും പൂർവികരും തന്നെ സന്തോഷിക്കുന്നു. ബസിലിക്ക പള്ളി വന്ന വകയിൽ ചെമ്പേരിക്കാർക്കും ഈ ഈ ഭാഗത്തുള്ള എല്ലാവർക്കും തന്നെ ഭയങ്കര സന്തോഷമാണ്. അതിൻ്റെ ഉൽക്ക പിന്നെ ചടങ്ങിന് വേണ്ടിയിട്ട് കാത്തിരിക്കാൻ വേണ്ടി ജനങ്ങളെല്ലാം ഒരുങ്ങിയിരിക്കുകയാണ്.
കുടിയേറ്റത്തിൻ്റെ ചരിത്രമുറങ്ങുന്ന മലബാറിൻ്റെ ഈ മണ്ണിൽ ചെമ്പേരി ലൂർദുമാതാ ദേവാലയം സ്ഥിതി ചെയ്യുന്ന ഇവിടുത്തെ നിവാസികൾക്കും പറയുവാനുണ്ട് ഒരു വലിയ ചരിത്രം കൂടി. ഇനി കാത്തിരിപ്പിന് മണിക്കൂറുകളും ദിവസങ്ങളും മാത്രമാണ്. അങ്ങനെ ചെമ്പേരി ദേവാലയത്തെ, ഫൊറോന ദേവാലയത്തെ ബസിലിക്കയായി ഉയർത്തുമ്പോൾ നാട്ടുകാർക്കും ഇവിടെയുള്ള ജനങ്ങൾക്കും പറയുവാനുള്ളത് വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ലൂർദ് മാതാവിനെ കുറിച്ചാണ്.
അമ്മേ അഴകുള്ള അമ്മേ, അമ്മേ അഴകുള്ള അമ്മേ, സ്നേഹം വേണ്ടുവോളം നൽകും ഭാരങ്ങളേറി ഞാൻ അലഞ്ഞിടുമ്പോൾ സാന്ത്വനമേകിടുമമ്മേ.